നമസ്കാരം. കേരളത്തിലെ സി പി എമ്മിനെ കുറിച്ച്, ഇടതുപക്ഷത്തെക്കുറിച്ച് അല്പം നേരും കുറച്ച് നേരം പോക്കുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത്. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ തലവൻ, തലതൊട്ടപ്പൻ ഇപ്പോൾ പിണറായി വിജയനാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീരവാദ കഥകളുമൊക്കെ കേട്ട് നിങ്ങൾ മയങ്ങിയിരിക്കുകയായിരിക്കും. അദ്ദേഹത്തിൻ്റെ മകളുടെ മാസപ്പടി, അദ്ദേഹം കൈക്കൂലി മേടിച്ചു എന്ന് പറയുന്ന പി വി എന്ന് പറയുന്ന ഡയറിയിലെ പേര്, ഇതൊക്കെ കേരളത്തിലിങ്ങനെ അലയടിച്ച് നടക്കുന്നുണ്ട്. അതൊന്നും ഒതുങ്ങിയിട്ടില്ല, ഇപ്പോഴും അന്തരീക്ഷത്തിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ജോസഫ് സി മാത്യു എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അദ്ദേഹം അച്യുതാനന്ദൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളായിരുന്നു, I T പ്രൊഫഷണലാണ്. അദ്ദേഹം ഒരു ചർച്ചയിൽ പറഞ്ഞ ഒരു ചെറിയ കാര്യമൊന്ന് കേട്ടു നോക്കണം.
എന്നെ ഞെട്ടിച്ച കാര്യം, സി പി എമ്മിൻ്റെ ഇത്രയും സമുന്നതനായിരുന്ന ഒരു നേതാവ് ഈ മാസപ്പടി ലിസ്റ്റിൽ വരുമെന്ന് ഞാൻ സത്യസന്ധമായി വിചാരിച്ചിരുന്നില്ല. അങ്ങനെ പേര് വന്നാൽ പാർട്ടി ഇത്തരത്തിൽ ന്യായീകരിക്കുമെന്നും അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇത് മുന്നോട്ട് പോകുമെന്നും ഞാൻ ഒട്ടുമേ വിചാരിച്ചിരുന്നില്ല. ഈ രണ്ട് ഞെട്ടലിലാണ് ഞാൻ. നമ്മളൊരു പത്തൻപത്തൊന്ന് വയസ്സിനിടയിൽ പത്ത് നാൽപ്പത് വർഷമെങ്കിലും ഇത് വോട്ട് പിടിക്കാനൊക്കെ നടന്നിട്ടുള്ളതാണ്. സ്വയം വഞ്ചിക്കപ്പെട്ടത് പോലും കൂടെ തോന്നുകയാണിത്. നമ്മളിങ്ങനെ ഇതൊന്നും അറിയാതെയാണല്ലോ ഇത് വിൽപ്പന ചരക്കാക്കി കൊണ്ടു നടന്നതെന്നുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ ഇത് ചെയ്തു, മറ്റുള്ളവർ ചെയ്തില്ല, ഈ വാദമൊന്നും എൻ്റെ എനിക്ക് എൻ്റെ മുന്നിൽ നിൽക്കുന്നില്ല. എന്നെ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, കുഞ്ഞാലിക്കുട്ടിയുടെ പേര് ആ ലിസ്റ്റിൽ വരുന്നത് പോലെ അല്ല പിണറായി വിജയന്റെ പേര് വരുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ഇടതുപക്ഷ പ്രവർത്തകർ ഈ നാട്ടിലുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യവുമുണ്ട്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വപ്ന സുരേഷ് അവിടെ കയറി ഇറങ്ങി നടന്നു, മുഖ്യമന്ത്രി അറിയുന്നില്ല. പ്രിൻസിപ്പൽ സെക്രട്ടറി ഇങ്ങനെ പ്രശ്നത്തിൽപ്പെട്ട് ഇത് ലൈഫ് മിഷനും അവിടെ ഇവിടെ എല്ലാം ജയിലിൽ പോയി കിടക്കുന്നു, മുഖ്യമന്ത്രി അറിഞ്ഞില്ല. മകൾ ഇങ്ങനെയൊക്കെ നടത്തുന്നു, മുഖ്യമന്ത്രി അറിഞ്ഞില്ല. അങ്ങനെ ഒരു കഴിവുകെട്ട ആളാണ് പിണറായി വിജയൻ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ പറയുന്നത് ശരിയല്ല. ഇദ്ദേഹത്തിന് ഇതെല്ലാം അറിയാം, ഇദ്ദേഹത്തിന് ഇതെല്ലാം അറിയാം. ഈ മുഖ്യമന്ത്രി, സാധാരണ മുഖ്യമന്ത്രിമാർക്കെല്ലാം അറിയാം, പിണറായി വിജയൻ രണ്ട് പ്രാവശ്യം അറിയാം. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഇത് മറച്ചു വെച്ചുകൊണ്ട് എല്ലാ കാലവും ഇങ്ങനെ പോകാമെന്നല്ലേ വിചാരിച്ചിരുന്നത്. ഇതിനേക്കാൾ വലിയൊരു ഒരു ക്രൂക്കഡ്നെസ് ഉണ്ടോ? ഇത് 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 അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതിനെ ചുമന്നുകൊണ്ട് നടന്നു വെച്ചത് ഇടതുപക്ഷമാണെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം പോട്ടെ, ഇടതുപക്ഷമാണെന്ന് പറഞ്ഞാൽ എന്ത് വർത്താനമാണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അദ്ദേഹം പറഞ്ഞത് എത്ര ശരിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ നേതാവ് മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടി അഴിമതി നടത്തിയാലും ഈ മനുഷ്യൻ്റെ ഒരു പേര് ആ അഴിമതി പട്ടികയിലേക്ക് വരുമ്പോൾ അത് വേദനിക്കുന്നത്, വേദനിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെയാണ്. അദ്ദേഹം പറഞ്ഞ സത്യമല്ലേ? ഇനി നമുക്ക് പിണറായി വിജയൻ്റെ തന്നെ ബ്രണ്ണൻ കഥകളെക്കുറിച്ച് ആ കണ്ണൂർക്കാരനായ ഒരു മനുഷ്യൻ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ട ഇമാതിരി ഒരു സംഭവവും കോളേജിനകത്തോ പരിസരങ്ങളിലോ ഉണ്ടായിട്ടില്ല. കോളേജിനകത്തുണ്ടായാൽ നമ്മളറിയും. കോളേജിൻ്റെ പുറത്തെവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു സംഭവം ഒരു കാരണവശാലും നടക്കില്ല. നടന്നാൽ പലരും ഇന്ന് കാണുന്ന ഷേപ്പിലുണ്ടാവില്ല. അത് വേറെ കാര്യം. ചില ആളുകൾ സ്വയം ചിലത് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോ സജഷൻ എന്ന് പറഞ്ഞൊരു സൈക്കോളജിക്കൽ പ്രോസസ്സ് ഉണ്ട്. അതിങ്ങനെ വന്ന് വന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ സ്വയം അത് ബിലീവ് ചെയ്ത് തുടങ്ങും.
അതൊരു പ്രത്യേകതരം എബറേറ്റഡ് മാനസികാവസ്ഥയാണ്. ആ നിലയിൽ എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സ്വയം ഒരു അങ്കച്ചേകവനായും മറ്റും ഭാവിച്ച് തടുക്കുകയാണ്. അത് എഴുപത്തൊന്നിലാണ് നടക്കുന്നത്. ഇയാൾ പാവം ഒരു ഒരു വിദ്യാർത്ഥിയെ ഒറ്റക്ക് കിട്ടിയപ്പോൾ അവിടെ നിന്ന് തല്ലി. കുമാരൻ ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, തളിപ്പറമ്പിനടുത്തുള്ള പട്ടൂക്കാരനാണ് കുമാരൻ. അടി കഴിഞ്ഞ ഉടനെ തന്നെ പുള്ളി ഓടി രക്ഷപ്പെട്ടു. കാരണം തിരിച്ചു കിട്ടുന്നില്ല അറിയുന്നതുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു.
ഊരിപ്പിടിച്ച വാളും നീട്ടിപ്പിടിച്ച തോക്കിൻ്റെ ഇടയിലൂടെ നടന്ന നമ്മുടെ നേതാവിനെക്കുറിച്ചുള്ള യഥാർത്ഥ കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഇനി വളരെ തമാശ നിറഞ്ഞൊരു കാര്യമാണ്. കേരളത്തിലെ സി പി എമ്മിന് വോട്ട് ചെയ്താൽ അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടിയുടെ യാഥാർത്ഥ്യം എന്താണെന്ന് ഒരു കരിക്ക് കച്ചവടക്കാരൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളെ കാണിച്ചു തരികയാണ്.
ഇതെന്താ നൂറ് രൂപ?
ഏ ഇത് ഇതിപ്പോ കണ്ടാല് ഇതിനെന്താ കുഴപ്പമുണ്ടോ?
ഇതെന്താ സംഭവം? ആ, ഇല്ലില്ല, നല്ല തേ നല്ല ഇളനീരാണ്.
നോക്കി, ഒരു കുഴപ്പമില്ല, നല്ലൊരു ഇളനീരല്ലേ?
ആ,
ഇതുപോലെയാണ് നമ്മുടെ നാട്ടിലുള്ള സി പി എമ്മിന്റെ അവസ്ഥ.
ആ എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം?
കാരണം പുറമേക്ക് വളരെ നല്ല കിറ്റും ഇതൊക്കെ കൊടുത്ത് ഏ വളരെ ഇതാണ്.
ആ,
പക്ഷെ അവർ അവരെ ഉള്ളെന്താന്ന് വെച്ചാൽ അതിരണെങ്കിൽ അത് പൊളിച്ച് നോക്കന്നെ വേണം. അപ്പോഴേ നമുക്കതൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഏ നമ്മൾ വോട്ടൊക്കെ ചെയ്യുമ്പോഴേ, പ്രത്യേകിച്ച് ലോക്സഭ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്.
ഉം ഉം തീർച്ചയായിട്ടും
ഏ അപ്പൊ അത് നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ല. അവസാനം നമ്മളെ വോട്ട് ഈ കരിക്ക് മാതിരിയാവും.
പാഴായി പോവും.
അങ്ങനല്ലേ? ഇതിനൊരു കേടുമില്ല. കണ്ടില്ല നിങ്ങള്?
പുറമേക്കൊരു കേടില്ലല്ലേ?
ഒരു കേടുമില്ല. നമ്മൾ ആരും പൊളിച്ചിട്ടില്ലല്ലോ.
അതെ അതെ അതെ,
എന്ത് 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 ഭംഗിയുള്ള സാധനമാണ്.
നല്ല ഭംഗിയുടെ സംഭവം.
പക്ഷെ അതിന്റെ ആ ഉള്ളില്ലേ, ഏ ഇതുപോലാവും നമ്മളെങ്ങാനും
ഒന്നുമില്ലല്ലേ? സി പി എമ്മിന് വോട്ട് ചെയ്താലുള്ള അവസ്ഥ.
സി പി എമ്മിന് വോട്ട് ചെയ്താൽ, പ്രത്യേക ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്താൽ സി പി എമ്മിന് വോട്ട് ചെയ്താൽ ഉണ്ടാവുന്ന അവസ്ഥ.
ആ കരിക്ക് കച്ചവടക്കാരൻ എങ്ങനെ മനസ്സിലായി അതിൻ്റെ ഉള്ളിലൊന്നുമില്ല എന്ന്? മുൻപ് അതേ കുലയിലുണ്ടായിരുന്ന കരിക്കുകൾ വെട്ടിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ അനുഭവമാണ് ഈ പുതിയ കരിക്കിലൂടെ അദ്ദേഹം കാണിക്കുന്നത്. അതല്ലാതെ ഗ്രാഫിക്സിലൂടെ ഉണ്ടാക്കിയെടുത്തതല്ല. അതുകൊണ്ട് തന്നെയാണ് മുൻപ് നടന്ന പല പ്രവൃത്തികളും സി പി എമ്മിൻ്റെ പല പ്രവർത്തനങ്ങളും കണ്ടു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം മുമ്പോട്ടും അവരങ്ങനെ തന്നെയായിരിക്കും. സൗജന്യ കിറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ വാരിക്കോരി വോട്ടുകൾ കൊടുത്ത് ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചില്ല ഇതുപോലെ ഉള്ളു പൊള്ളയാണെന്ന്. അത് വളരെ സമർത്ഥമായി തമാശയിലൂടെ ആവിഷ്കരിച്ച ആ കരിക്ക് കച്ചവടക്കാരന് ബിഗ് സല്യൂട്ട്. നിങ്ങൾ കാണേണ്ട ഒരു വീഡിയോ ആണ്. എൻ്റെ ദുബായിലുള്ള ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. ജപ്പാനിലെ ഒരു മന്ത്രി അയാൾ അഴിമതി നടത്തി എന്ന് തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളുടെയും മറ്റ് വിശിഷ്ട വ്യക്തികളുടെയും മുമ്പിൽ പൊട്ടിക്കരയുന്ന ഒരു ദൃശ്യമാണ് അദ്ദേഹം അയച്ചു തന്നത്.
Ryutaro Nonomura had this response when reporters asked him about claims he had used around thirty thousand dollars of public money for travel expenses. The video quickly went viral. Hundreds of thousands of people have already seen the clip on YouTube, and many more have taken to Twitter to share their views. Calls are growing for the politician to explain why he did not provide any supporting evidence for the expenses.
At the very least, he needs to have receipts. Otherwise, I feel it's hard to believe him.
Mister Nonomura has insisted the trips were for work purposes. He is reported to have used the money to visit hot springs in the Hyogo Prefecture region where he is a lawmaker. While such trips are not illegal, officials in the area usually just get five thousand dollars a month for expenses. For now, though, opinion remains divided as to whether his emotional outburst will let him off the hook. Serena Chowdhury, B B C News.
ഇതുപോലൊരു രാഷ്ട്രീയ പ്രവർത്തകനെ, ഒരു മന്ത്രിയെ അല്ലെങ്കിൽ ഒരു നേതാവിനെ നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലോ കാണാൻ കഴിയുമോ? കഴിയില്ല. എത്ര അഴിമതി നടത്തിയാലും ആ അഴിമതിയെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ നേതാവും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഇന്ത്യയിൽ സുലഭമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ അഞ്ച് വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്യുക എന്ന ഒരു കൃത്യമല്ലാതെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടാൻ അവൻ അവകാശമില്ലാത്തിടത്തോളം കാലം ഇവിടെ കരയുന്ന ഒരു നേതാവുണ്ടാവില്ല. അഴിമതി നടത്തിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന നേതാക്കന്മാർ മാത്രമേ ഉണ്ടാകൂ. ഒരു നേതാവിനെ തിരഞ്ഞെടുത്ത് വിട്ടാൽ അയാൾക്ക് കൃത്യതയില്ലെങ്കിൽ, അയാൾ അഴിമതിക്കാരനാണെങ്കിൽ, അയാൾക്ക് പ്രാപ്തിയില്ലാത്തയാളാണെങ്കിൽ അയാളെ തിരിച്ചു വിളിക്കാൻ ഇതേ ജനങ്ങൾക്ക് അവകാശം കൊടുക്കുന്ന ഒരു നിയമം ഏതെങ്കിലും നട്ടലുള്ള ഒരു പ്രധാനമന്ത്രി അധികാരത്തിൽ വന്ന് അങ്ങനെ ഒരു നിയമം സ്ഥാപിച്ചെടുക്കാൻ കഴിയുമ്പോഴേ ഇവിടെ ജനാധിപത്യം ശക്തമാകൂ. അതിന് സംശയമൊന്നുമില്ല. നമുക്ക് ആഗ്രഹിക്കാം, സ്വപ്നങ്ങൾ നെയ്യാം, ജനാധിപത്യ ഇന്ത്യ ഇവിടെ ഉണ്ടാവുമെന്ന്.
ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടി രാജ്യത്തിന്റെ സ്വത്വമാണ്, ഇവിടുത്തെ മനുഷ്യരാണ്, ഇവിടുത്തെ വൈവിധ്യമാണ്.
വൈവിധ്യമാണ്.
നമുക്ക് വേണ്ടത് ഒരു വ്യക്തിയുടെ ഗ്യാരണ്ടി അല്ല, മോദിയുടെ ഗ്യാരണ്ടി അല്ല, ഇന്ത്യക്കാരുടെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഇന്ത്യയിലെ ജനങ്ങളുടെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ഗ്യാരണ്ടിയാണ്, ഈ രാജ്യത്തെ വൈവിധ്യത്തിന്റെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ രാജ്യത്തെ മനുഷ്യരെ പരസ്പരം ഒരുമിപ്പിക്കുന്ന സ്നേഹത്തിന്റെ ഗ്യാരണ്ടിയാണ് വേണ്ടത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുമിച്ച് നിന്ന് പോരാടിയ ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു പാരമ്പര്യത്തിന്റെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു രാജ്യം ഭാവിയിലേക്ക് എല്ലാ സാമ്പത്തിക വികസനത്തോടു കൂടി മുൻപോട്ട് പോകുമ്പോൾ ഇവിടുത്തെ എല്ലാ മനുഷ്യരും ആ വികസന പ്രക്രിയയുടെ ഭാഗമാകും എന്ന ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. എല്ലാ മനുഷ്യരുടെയും ശബ്ദത്തിന് ഇവിടെ പ്രാധാന്യമുണ്ടെന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റുമെന്ന ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ പൈസ കൊടുത്തുകൊണ്ട് കുറച്ച് എന്താ പറയുന്നത് അധി അധികം പൈസ കയ്യിലുള്ള മനുഷ്യർക്ക് ഈ രാജ്യത്ത് എന്തും നടത്താമെന്നുള്ള ഗ്യാരണ്ടി അല്ല നമുക്ക് വേണ്ടത്. ഇവിടുത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ സ്വതന്ത്രമായി നീതിയുക്തമായി നിൽക്കുമെന്ന ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ തെരഞ്ഞെടുപ്പ് നീതിയുക്തമായി നടക്കുമെന്ന ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഇവിടുത്തെ അധികാരം ഒരു വ്യക്തിയിലും കേന്ദ്രത്തിലും കേന്ദ്രീകരിക്കില്ല, ഇവിടെ അധികാരം ജനങ്ങളിൽ നിലനിൽക്കുമെന്ന ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഒരു ശബ്ദം ഇങ്ങോട്ട് പറയുന്നത് മനുഷ്യർ കേൾക്കുമെന്നുള്ള ഗ്യാരണ്ടി അല്ല, ജനങ്ങളുടെ ശബ്ദം അധികാരത്തിലിരിക്കുന്നവർ കേൾക്കുമെന്ന ഗ്യാരണ്ടിയാണ് വരുന്നത് വേണ്ടത്. മണിപ്പൂർ കലാപം ഉണ്ടായതുപോലെ മണിപ്പൂരിൽ മനുഷ്യർ വിഷമിച്ച് സങ്കടപ്പെടുമ്പം അവിടെ ഭരണാധികാരി ഓടിയെത്തും, അവരുടെ കണ്ണീരൊപ്പും വിഷമം ഒപ്പും എന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ ഗ്യാരണ്ടി അല്ല നമുക്ക് വേണ്ടത്. രാജ്യം ഭാവിയിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ യുവതലമുറയ്ക്ക് തൊഴിലുണ്ടാവും എന്നുള്ള ഗ്യാരണ്ടിയാണ് വേണ്ടത്. ജനങ്ങളുടെ ജീവിത ചെലവ് കൂടില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ആർക്കും ഭയത്തോടെ ജീവിക്കേണ്ടി വരില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. എതിർത്താലുടനെ ജയിലിടും എന്നുള്ള ഭയത്തിൽ നിന്ന് മോചിതരായി നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഈ രാജ്യത്തെ ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്തും എന്ന ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയെ നിലനിർത്തും എന്നുള്ള ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഇതിനെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഗ്യാരണ്ടി പറയുന്നുള്ളതല്ല നമുക്ക് വേണ്ടത്. ആ ഗ്യാരണ്ടിയെ ഇന്ത്യ തള്ളിക്കളയണം. ഇന്ത്യ തള്ളിക്കളഞ്ഞേ പറ്റൂ.